രാജ്യത്ത് ജനനനിരക്ക് വർദ്ധിപ്പിക്കാനുള്ള പുതിയ പദ്ധതിയിലാണ് റഷ്യ. ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നവർക്ക് 1 ലക്ഷം റൂബിൾ നൽകും. 25 വയസ്സിൽ താഴെയുള്ള യുവതികൾക്കാണ് പാരിതോഷികം. കരേലിയ പ്രവിശ്യ ഭരണകൂടത്തിന്റേതാണ് തീരുമാനം. ജനുവരി 1-നു ശേഷം പ്രസവിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് പണം ലഭിക്കുക. ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകുന്നവർക്കാണ് പാരിതോഷികം ലഭിക്കുക. ചില നിബന്ധനകളും ഇതിലുണ്ട്. 25 വയസ്സിൽ താഴെയാകണം പ്രായം. ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പഠിക്കുന്ന വിദ്യാർത്ഥിനിയായിരിക്കണം. കരേലിയയിൽ സ്ഥിരതാമസമാക്കിയ യുവതിയാകണം എന്നും നിബന്ധനയിലുണ്ട്. പ്രസവത്തിനിടെ കുട്ടി മരിച്ചാൽ ആനുകൂല്യം ലഭിക്കില്ല. വൈകല്യമുള്ള കുട്ടികൾക്ക് ജന്മം നൽകുന്നവർക്ക് പാരിതോഷികം ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. 11 പ്രവിശ്യകളിലെ സർക്കാരുകൾ ഇത്തരത്തിലുള്ള ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രസവിക്കുന്ന യുവതികൾക്ക് ആവശ്യമായ സംരക്ഷണവും സാമ്പത്തിക സ്ഥിതിയും ഇല്ല എന്നതും ആശങ്കയുണ്ടാക്കുന്നു. 2024-ൽ 5,99,600 കുട്ടികൾ മാത്രമാണ് റഷ്യയിൽ ജനിച്ചത്. 25 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ ജനനനിരക്കാണ് ഇത്. 2023-ന്റെ ആദ്യ പകുതിയെ അപേക്ഷിച്ച് 16,000 കുട്ടികളുടെ കുറവാണ് ഉണ്ടായത്. 2024 ജൂണിലും ജനനനിരക്കിൽ വലിയ കുറവാണുണ്ടായത്. ഇതെല്ലാം മുൻനിർത്തിയാണ് റഷ്യയുടെ പുതിയ തീരുമാനം. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.